മന്ത്രി ഈ മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ ഉദ്ഘാടകനാണെങ്കിൽ ഇന്ന് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗം എൻ്റെ അല്ല. കുട്ടികളെല്ലാവരും കേൾക്കേണ്ട പ്രസംഗം മുഖ്യാതിഥികളായിട്ടുള്ള അനുപമ ടി വി ഐ എ എസിൻ്റെയും അതുപോലെ തന്നെ ജെൻ റോബോട്ടിക്സിൻ്റെ കോ ഫൗണ്ടർ റാഷിദിൻ്റെയുമാണ്. രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് മാറി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് റാഷിദ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. വിമൽ ഗോവിന്ദ് അതിൻ്റെ സിഇഒയും കോ ഫൗണ്ടറുമാണ്. ഇവരുടെ സ്ഥാപനമാണ് ജെൻ റോബോട്ടിക്സ് ആണ് മാൻഹോളിൽ ഇറങ്ങി വൃത്തിയാക്കുന്ന റോബോട്ടിനെ കണ്ടുപിടിച്ചത്. മുപ്പത് വയസ്സ് പ്രായം എത്തുന്നതിന് മുമ്പ് ഈ വലിയ ഒരു ഒരു പ്രോഡക്റ്റ് വികസിപ്പിച്ചെടുത്തതിലൂടെ വലിയ സ്ഥാപനമായി ജെൻ റോബോട്ടിക്സിനെ വളർത്തിയ രണ്ട് പ്രതിഭകളിൽ ഒരാളാണ് റാഷിദ്. ഇന്ന് അനവധി രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നം കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഒരിക്കൽ വിമൽ ഗോവിന്ദ് പറഞ്ഞു ഓർക്കുന്നു, ഒരു സിനിമയ്ക്ക് പോയപ്പോഴാണ് ഈ ആശയം കിട്ടിയത് എന്ന്, അല്ലേ റാഷിദ്? അത് നിങ്ങളുമായി പങ്കുവയ്ക്കുമായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ആശയങ്ങളെ പ്രയോഗവൽക്കരിക്കാൻ കഴിയുക എന്നതിൻ്റെ കൂടി ഉദാഹരണമാണ് ജെൻ റോബോട്ടിക്സിൻ്റെ വളർച്ച. അറിവ്, ആശയം, അതിനെ പ്രയോഗത്തിൽ എത്തിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന് നൽകിയ സംഭാവന, സമൂഹത്തിനല്ല ലോകത്തിനാകെ നൽകിയ സംഭാവന വളരെ വിലപ്പെട്ടതാണ്. ആ യന്ത്രം കണ്ടുപിടിച്ചതോടുകൂടിയാണ്, റോബോട്ടിനെ കണ്ടുപിടിച്ചതോടുകൂടിയാണ് നേരത്തെ മനുഷ്യർ മാൻഹോളിൽ ഇറങ്ങി ചെയ്തിരുന്ന സാധാരണഗതിയിൽ മനുഷ്യോചിതമല്ലാത്ത ഒരു ജോലി ഒഴിവാക്കാൻ കഴിഞ്ഞത്, മാനുവൽ സ്കാവഞ്ചിങ് എന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.